സീറോ മലബാർ സഭയിൽ പ്രശ്നപരിഹാരത്തിന് വഴിതെളിയുന്നുവെന്ന് സൂചന. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധിയിൽ ഇരുപക്ഷവും വിട്ടുവീഴ്ചകളിലേക്കെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അടച്ചിട്ട സെന്റ് മേരീസ് ബസിലിക്ക തുറക്കാൻ തീരുമാനമായി. പൊന്തിഫിക്കൽ ഡെലിഗേറ്റിന്റെ മടക്കം 23-ലേക്ക് മാറ്റി.
2 വർഷം നീണ്ട കുർബാന തർക്കം സമവായത്തിലേക്ക്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കമാണ് ചർച്ചയിലൂടെ സമവായത്തിലേക്ക് എത്തിയിരിക്കുന്നത്. വത്തിക്കാൻ പ്രതിനിധിയുമായുള്ള ചർച്ചയിലാണ് പ്രശ്നപരിഹാരത്തിന് ധാരണയായത്. ചർച്ചയിലെ അടച്ചിട്ട സെന്റ് മേരീസ് ബസലിക്ക തുറക്കാൻ തീരുമാനമായി. ഡിസംബർ 24-നാണ് പള്ളി തുറക്കുക. തിരുപ്പിറവി ചടങ്ങിൽ മാത്രം സിനഡ് കുർബാന അർപ്പിക്കാനും തീരുമാനമായി. ബിഷപ്പ് ബോസ്കോ പുത്തൂരാണ് ഏകീകൃത കുർബാന ചൊല്ലുക. ചർച്ചയിലെ തീരുമാനം സംബന്ധിച്ച് ഇന്ന് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായേക്കും. മറ്റു പള്ളികളിൽ വർഷത്തിലൊരിക്കൽ സിനഡ് കുർബാന അർപ്പിക്കും. മലയാറ്റൂരിൽ മറ്റു രൂപതകളിൽ നിന്നെത്തുന്നവർക്ക് സിനഡ് കുർബാന അർപ്പിക്കാം. മുൻകൂട്ടി ബുക്ക് ചെയ്താൽ സൗകര്യമൊരുക്കും. മൈനർ സെമിനാരികളിൽ മാസത്തിലൊരിക്കൽ ഏകീകൃത കുർബാന ചൊല്ലും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 2 വർഷം നീണ്ട തർക്കത്തിനാണ് ഇപ്പോൾ സമവായിരിക്കുന്നത്. MEDIA TIME, Kochi.